ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ സജ്ജനങ്ങൾക്കും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതിയ ഒരു യുഗത്തിൻ്റെ ആരംഭം, പുതിയ ഒരു വർഷത്തിൻ്റെ ആരംഭമാണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ ദിവസം മുതൽ നാം ഒരു തീരുമാനമെടുക്കുക. നമുക്ക് ജീവിതത്തിൽ നമ്മളെ തളർത്താനോ നമ്മളെ തകർക്കാനോ ആർക്കും സാധ്യമല്ല എന്നുള്ളത്. അതായത് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഉള്ളിൽ കുറേ നെഗറ്റീവ് എനർജികളുണ്ട്, നമ്മുടെ ഉള്ളിൽ തന്നെ കുറേ നെഗറ്റീവ് ശക്തികളുണ്ട്. ഈ നെഗറ്റീവ് ശക്തികളാണ് ഓരോരോ ഊർജ്ജരൂപങ്ങളായിട്ട് നമ്മുടെ ഉള്ളിൽ ഇരുന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ നമുക്ക് ഉയരാനൊന്നും സാധ്യമല്ല, എനിക്ക് കഴിവുകളില്ല, എനിക്ക് മറ്റുള്ളവരെ പോലെ ധനമില്ല, സൗന്ദര്യമില്ല, ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനെല്ലാം നമ്മൾ മാറ്റിയിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ ഊർജത്തിൻ്റെ അനവധിയായിട്ടുള്ളൊരു കലവറയുടെ കേന്ദ്രമാണ് നമ്മുടെ ഈ മനസ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ മനസ്സിനെ പോസിറ്റീവാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നേടാനുള്ള ഗോൾസ്, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾക്ക് ഒരു ലക്ഷ്യമുണ്ടാവണം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ ഓരോ ദിവസവും നമ്മളൊരു എന്താ പറയുക, ഒരു ലക്ഷ്യത്തിന് മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുക. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ വളരെ നല്ല മാർക്കോടുകൂടി പത്താം ക്ലാസ്സും അതുപോലെ തന്നെ പ്ലസ് ടു, അതിനുശേഷം ഡിഗ്രി, പി ജി, അതിന് മുകളിലേക്കുള്ള പി എച്ച് ഡി, അങ്ങനെ ആ ഒരു തലത്തിലേക്ക് വിദ്യാർത്ഥികൾ അവരുടെ ഒരു മനസ്സിനെ അത് കുട്ടിക്കാലം തൊട്ട് തന്നെ, ഒരു അഞ്ചാം ക്ലാസ് തൊട്ട് തന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു ലക്ഷ്യബോധം ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, അവരെയൊക്കെ സ്വന്തം ഈശ്വരനായിട്ടും ഈശ്വരിയായിട്ടും കണ്ട് ആരാധിച്ച് അവർക്ക് വേണ്ടി സേവ ചെയ്യാനുള്ള ഒരു മനസ്സും നമ്മൾ ഇതോടൊപ്പം തന്നെ വളർത്തിയെടുക്കണം. ഇപ്പം ഇന്നലെ മുതൽ നമ്മൾ എങ്ങനെയായിരുന്നു അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇന്നു മുതൽ നമുക്കൊരു പുതിയ മനുഷ്യനായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കണം. നമ്മളിൽ മനുഷ്യത്വം ഉണ്ടാകുമ്പോഴാണ് എപ്പോഴും നമ്മൾ ഒരു മനുഷ്യനായിട്ട് മാറുന്നത്, അല്ലേ? അല്ലാതെ നമ്മളിൽ മൃഗത്വമുള്ളപ്പോൾ നമ്മളും മൃഗവും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ഒരു മനുഷ്യത്വം ഉണ്ടായി നമ്മളുടെ അടുത്തുള്ള ആൾക്കാരെയും നമ്മുടെ സുഹൃത്തുക്കളെ, ഇനിയിപ്പം ഒരു പക്ഷേ നമ്മൾ മനസ്സുകൊണ്ട് ശത്രു എന്ന് വിചാരിക്കുന്നവരെ പോലെയും സ്നേഹിക്കാനായിട്ട് പഠിക്കുക. അവരെയൊക്കെ അപ്ലിഫ്റ്റ് ചെയ്യുക, ഉയർത്തിക്കൊണ്ടുവരിക. സമൂഹത്തിലെ എന്താ പറയുക, വളരെ മോശമായ ഒരവസ്ഥയിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ, അത് സാമ്പത്തികമായിട്ടാണെങ്കിലും സാമൂഹികമായിട്ടാണെങ്കിലും സാംസ്കാരികപരമായിട്ടാണെങ്കിലും അങ്ങനെ വളരെ മോശം അവസ്ഥയിലുള്ളവരെയൊക്കെ ഉയർത്തി സമൂഹത്തിന് മുഴുവൻ പ്രയോജനപ്രദമാക്കത്തക്ക രീതിയിൽ അവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു സ്നേഹം നമ്മളിൽ ഉണ്ടാകണം. അതുപോലെ തന്നെ നമുക്കും ഉയരാൻ ഉയരാനായിട്ടും നമുക്കും നമ്മുടെ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഈ ലോകത്തിന് വേണ്ടിയിട്ട്, സമസ്ത ജീവജാലങ്ങൾക്കും വേണ്ടിയിട്ടും പ്രവർത്തിക്കാനായിട്ടും നമുക്ക് സാധിക്കണം. അപ്പൊ അങ്ങനെ ഞാൻ കാരണം മറ്റുള്ളവർക്ക് ഒരു ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഉണ്ടാകുകയില്ല എന്ന് നമ്മൾ ആദ്യം തന്നെ തീരുമാനമെടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മൾ ആരേക്കാളും ചെറുതല്ല, നമ്മൾ ആരേക്കാളും വലുതുമല്ല എന്നുള്ള ഒരു സങ്കല്പം ഉണ്ടാക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉള്ള ഒരു ഹൈ റിസോഴ്സസ്, നമ്മുടെ ധാരാളം ഒരു ഊർജത്തിൻ്റെ ഉറവിടങ്ങളാണ് നമ്മുടെ ഓരോരുത്തരുടെയും ബുദ്ധിയും ചിന്തകളുമെല്ലാം. അപ്പം ഈ റിസോഴ്സ് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ഒരു ശക്തിയുടെ ഒരു ഉറവിടം, ആ ഒരു ഉറവിടം നമ്മൾ തന്നെ തുറന്ന് പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ആ ഒരു ശക്തി ഉപയോഗിച്ച് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കണം. നമുക്ക് നമുക്ക് ഈ ലോക നന്മ ചെയ്യാനായിട്ട് സാധിക്കണം. നമുക്ക് സ്വന്തമായിട്ട് ഉയരുന്നതോടൊപ്പം തന്നെ നമ്മുടെ സഹജീവികളെ, നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ അയൽക്കാരെ, നമുക്ക് ഈ ലോകത്തിന് വേണ്ടിയിട്ട് നന്മ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. സുന്ദരമായ ഒരു മനസ്സായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കണം. എല്ലാവരെയും ഉയർത്താനുള്ള ഉയർത്താനുള്ള ഒരു മനസ്സായിട്ട് നമുക്ക് മാറണം. എല്ലാവിധ ദുർഗുണങ്ങളും നമ്മളിൽ നിന്നും മാറിപ്പോകാനായിട്ട് നമുക്ക് നല്ലൊരു ഉപാസന തുടങ്ങി വയ്ക്കാം. നമുക്കൊരു പോസിറ്റീവായ ചിന്തകൾ എല്ലാ ദിവസവും നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. അപ്പം എല്ലാവർക്കും നല്ല ഒരു വർഷം ആവട്ടെ ഈ പുതുവത്സരം എന്ന് ആശംസിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവിധ ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും എല്ലാത്തിൻ്റെയും ഒരു കലവറയായി മാറട്ടെ എന്ന് എല്ലാവരോടും എല്ലാവർക്കും വേണ്ടിയിട്ട് ആശംസിക്കുകയാണ്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.